മികച്ച പോളിംഗോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട വിധിയെഴുതി ബിഹാർ. 5 മണിവരെ 60.13% രേഖപ്പെടുത്തി ചരിത്ര പോളിംഗ്. ഉയർന്ന പോളിംഗ് NDAക്ക് അനുകൂലമെന്ന് പ്രധാനമന്ത്രി. ലഖിസാറായിൽ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഹരിയാന വോട്ട് ചോരിയിൽ മൗനം തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ട് ചെയ്തെന്ന് സ്ഥിരീകരിച്ച് രാഹുൽ പരാമർശിച്ച പിങ്കിയും സ്വീറ്റിയും. വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം എങ്ങനെ വന്നെന്ന് അറിയില്ല. ഇന്ത്യയിൽ വോട്ട് ക്രമക്കേടിന് തന്റെ ഫോട്ടോ ഉപയോഗിച്ചത് വിചിത്രമെന്ന് ബ്രസീലിയൻ മോഡൽ ലാറിസ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ദേവസ്വം ബോർഡ് സംശയ നിഴലിലായതോടെ PS Prashant പുറത്തേക്ക്. തീരുമാനം നാളെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. പുതിയ പ്രസിഡന്റായി TK ദേവകുമാറിന് മുൻഗണന. A സമ്പത്തും PS ദീപക്കും പരിഗണനയിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ SIT. ശ്രീകോവിലിൽ വാതിലുമായി ബന്ധപ്പെട്ട തട്ടിപ്പും അന്വേഷിക്കും. മുരാരി ബാബുവിനും സുധീഷ് കുമാറിനുമായി റാന്നി കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകി. പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീ. ചികിത്സാ പിഴവ് പരാതിയിൽ ആരോഗ്യവകുപ്പിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ്. മരിച്ച വേണു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലായതിന്റെ ഇര. ശബ്ദ സന്ദേശം മരണമൊഴിയായി പരിഗണിച്ച് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും VD Satheesan. Medical കോളേജിലും കൊല്ലത്തും ഉപരോധ സമരവുമായി കോൺഗ്രസ്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വനിതാ ഡോക്ടർക്ക് മർദ്ദനമേറ്റു. ഡോക്ടർ സ്നേഹയ്ക്ക് മർദ്ദനമേറ്റത് രോഗികൾ തമ്മിലെ ഏറ്റുമുട്ടൽ തടയുന്നതിനിടെ. ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചു ഡോക്ടർമാർ. പരാതിയിൽ കേസെടുത്തു പോലീസ്. അങ്കമാലി കറുകുറ്റിയിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നത് കുടുംബത്തോടുള്ള ദേഷ്യം കൊണ്ടെന്ന് അമ്മൂമ്മയുടെ കുറ്റസമ്മത മൊഴി. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി വീട്ടിൽ നിന്നും കണ്ടെടുത്ത് പോലീസ്. റോസിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ കൊല്ലപ്പെട്ടത് ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡെൽന മറിയം. തിരുവല്ല കവിതാ കൊലക്കേസിൽ പ്രതി അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തം തടവ്. പ്രതി 5 ലക്ഷം രൂപ പിഴയും അടയ്ക്കണമെന്ന് പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതി. ശിക്ഷയിൽ തൃപ്തരല്ലെന്ന് കവിതയുടെ രക്ഷിതാക്കൾ. കോടതി വിധി 2019 തിരുവല്ലയിൽ 19-കാരിയെ പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 3 ഏരിയ സെക്രട്ടറിമാരെ മത്സരിപ്പിക്കാൻ CPIM തീരുമാനം. മത്സരത്തിന് ഇറങ്ങുക വഞ്ചിയൂർ, പാളയം, വിളപ്പിൽ ഏരിയ സെക്രട്ടറിമാർ. CPIM മത്സരിക്കുക 75 സീറ്റുകളിൽ. CPIക്ക് നൽകുക 17 ഡിവിഷനുകൾ.
കൊല്ലം കോർപ്പറേഷനിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ വിമത പ്രതിസന്ധി. പല സീറ്റുകളിലും അവകാശവാദവുമായി നേതാക്കൾ. സീറ്റില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഭീഷണി. വിമത സ്വയം ഉയർത്തുന്നവരെ ലക്ഷ്യമിട്ട് CPIM-ഉം BJP. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ വിവേചനത്തിന് നടുവിലെന്ന് തൃശൂർ അതിരൂപത. ക്രൈസ്തവരെ തഴഞ്ഞാൽ മറ്റുള്ളവരെ തങ്ങളും തഴയുമെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത്. വേണ്ടിവന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിലപാട് കടുപ്പിക്കുമെന്നും തൃശൂർ അതിരൂപതയുടെ മുന്നറിയിപ്പ്. മധ്യപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ മലയാളി വൈദികന് ജാമ്യം. റാത്ലം പോലീസ് അറസ്റ്റ് ചെയ്തത് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി ഫാദർ ഗോഡ്വിനെ. മതപരിവർത്തനാരോപണം വ്യാജമെന്ന് CSI സഭ. FIR-ൽ വൈദികന്റെ പേര് പോലുമില്ലെന്ന് നിയമപോരാട്ടം തുടരുമെന്നും സഭാ സെക്രട്ടറി TT Praveen. പത്തനംതിട്ടയിൽ വെർച്വൽ അറസ്റ്റിലൂടെ വീട്ടമ്മയുടെ പണം തട്ടാനുള്ള ശ്രമം പൊളിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥർ. തിരുവല്ല സ്വദേശിയായ 68-കാരിയെ തട്ടിപ്പ് സംഘം വെർച്വൽ അറസ്റ്റിൽ വെച്ചത് 2 ദിവസം. തട്ടിയെടുക്കാൻ ശ്രമിച്ചത് 21 ലക്ഷത്തിലധികം രൂപ. തൃശൂർ വിയ്യൂരിൽ നിന്ന് കൊടും കുറ്റവാളി ബാലമുരുകൻ രക്ഷപ്പെട്ടതിൽ 3 തമിഴ്നാട് പോലീസുകാർക്ക് സസ്പെൻഷൻ. നടപടി ബന്തൽഗുഡി SI Nagarajan അടക്കം 3 പേർക്കെതിരെ. പ്രതിയെ കണ്ടെത്താനുള്ള ചുമതല ക്യൂ ബ്രാഞ്ചിന് കൈമാറി. JNU വിദ്യാർത്ഥി യൂണിയൻ തൂത്തുവാരി ഇടതു സഖ്യം. 4 സെൻട്രൽ സീറ്റും ഇടതിന്. മലയാളി SFI നേതാവ് K Gopika Babu vice president, DSFന്റെ സുനിൽ യാദവ് general secretary. ഡൽഹിയിൽ വായു ഗുണനിലവാര സൂചിക വീണ്ടും താഴേക്ക്. 300 കടന്ന സൂചിക. ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര സർക്കാർ. ജനുവരി 1-ന് അധികാരമേറ്റ് പുതുയുഗത്തിന് തുടക്കമിടുമെന്ന് നിയുക്ത New York city mayor Zohran Mamdani. വിലക്കയറ്റം നിയന്ത്രിക്കുമെന്നും തൊഴിലാളികൾക്ക് അനുകൂലമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കുമെന്നും ഉറപ്പു നൽകി. സമൂഹമാധ്യമത്തിൽ വീഡിയോ സന്ദേശം. ന്യൂയോർക്കിനുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന നിലപാട് മാറ്റി ഡൊണാൾഡ് ട്രംപ്. മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ന്യൂയോർക്കിലെ ജൂതരോട് നാട്ടിലേക്ക് മടങ്ങാൻ ആഹ്വാനം ചെയ്ത ഇസ്രായേൽ പ്രവാസികാര്യമന്ത്രി. ന്യൂയോർക്കിന്റെ താക്കോൽ ഹമാസ് അനുഭാവിക്ക് കൈമാറിയെന്ന് അമിത്ചായ് ചിക്ലി. ജൂത അഭയാർത്ഥികൾക്ക് കാലങ്ങളായി അഭയം നൽകിയ നഗരത്തിന്റെ അടിത്തറ ഇളകിയെന്നും ഇസ്രായേൽ മന്ത്രി.
ബംഗ്ലാദേശ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വ്യാപകാക്രമം. ചിറ്റോങ്ങിൽ BNP സ്ഥാനാർത്ഥി എർഷാദ് ഉള്ളയ്ക്ക് വെടിയേറ്റു. കൊടിമില്ലയിലെ സ്ഥാനാർത്ഥിയുടെ വീടിന് തീയിട്ടെന്നും റിപ്പോർട്ട്. അക്രമികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കി സർക്കാർ. ഫിലിപ്പീൻസിൽ കൽമേഗി ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 114 കടന്നു. കാണാതായവർക്കായി തെരച്ചിൽ. 2 ലക്ഷത്തിലധികം പേരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ദക്ഷിണ ചൈന കടലിലേക്ക് നീങ്ങുന്ന കൽമേഗി നാളെ വിയറ്റ്നാം തീരം തൊടും. സുഡാനിൽ ആഭ്യന്തര കലാപത്തിൽ 40 പേർ കൂടി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. വടക്കൻ കൊർഡോഫിയാൻ പ്രവിശ്യയിൽ അർദ്ധസൈനിക വിഭാഗത്തിന്റെ ഡ്രോൺ ആക്രമണം. നിരവധി പേർക്ക് പരിക്ക്. മേഖലയിൽ സ്ഥിതിഗതികൾ വഷളാകുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭ. ദക്ഷിണ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. വിവിധയിടങ്ങളിൽ കനത്ത വ്യോമാക്രമണം. ഹമാസിന്റെ നാശം കാണും വരെ ആക്രമണമെന്ന് ഇസ്രായേൽ. കാറ്റസ് ഗാസയെ നിരായുധീകരിക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റസ്. 46 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിൽ ഒന്നിക്കാൻ രജനീകാന്തും കമൽഹാസനും. തലൈവർ 173 ഒരുങ്ങുന്നത് സുന്ദർ സിയുടെ സംവിധാനത്തിൽ. ചിത്രം നിർമ്മിക്കുക കമൽഹാസന്റെ രാജ് കമൽ ഫിലിംസും റെഡ് ജയന്റ്സും ചേർന്ന്. ഓസ്ട്രേലിയക്കെതിരായ 20-20 പരമ്പരയിൽ മുന്നിലെത്തി ഇന്ത്യ. നാലാം 20-20യിൽ 48 റൺസ് ജയം. 168 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസീസ് 119-ന് ഓൾ ഔട്ട്. വാഷിംഗ്ടൺ സുന്ദറിന് 3 വിക്കറ്റ്. അക്ഷർ പട്ടേൽ കളിയിലെ താരം. മുൻ ക്രിക്കറ്റ് താരങ്ങളായ സുരേഷ് റെയ്നയ്ക്കും ശിഖർ ധവാനും തിരിച്ചടി. 11 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ED. നടപടി ബെറ്റിംഗ് ആപ്പ് വാതുവെപ്പ് കേസിൽ. സൂപ്പർ കപ്പ് ഫുട്ബോളിൽ സെമിഫൈനൽ ലക്ഷ്യമിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് മുംബൈ സിറ്റിക്കെതിരെ നിർണായക പോരാട്ടം. സമനില നേടിയാലും ബ്ലാസ്റ്റേഴ്സ് അവസാന നാലിൽ. മത്സരം വൈകിട്ട് 7:30-ക്ക് ഗോവയിൽ.